ഹായ്, ഇന്നൊരു മഴ ദിവസമാണ്. അപ്പം മഴ പുറത്ത് തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഒന്ന് ബിരിയാണി ആക്കിയാലോ എന്നൊരാലോചന. ഇന്നാണെങ്കിൽ അനിയത്തിയും കുട്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഉമ്മ ഞാനും കൂടെ ബിരിയാണി വെക്കുന്ന പരിപാടിയിലാണ്. ഈ ബിരിയാണി വെക്കുന്ന പരിപാടി ഞാനങ്ങ് ഏറ്റെടുത്ത് പുറത്തടുപ്പത്താണ് വെക്കുന്നത്. പുറത്ത് നല്ല മഴയൊക്കെ ഉണ്ടായതുകൊണ്ട് അതും കണ്ടുകൊണ്ട് ഇങ്ങനെ ബിരിയാണി വെക്കാം. പിന്നെ അടുപ്പ് വിറകടുപ്പത്ത് വെക്കുന്നത് അതൊരു പ്രത്യേക രസമാണല്ലേ. എല്ലാ വിറകും കത്തിക്കാം.
ആ, ശരി ശരി ശരി.
എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. തൊടിയിലും അവിടെ ഇവിടെയൊക്കെ കിടക്കുന്ന വിറകുകളൊക്കെ നുള്ളി പെറുക്കി കൊണ്ടുവന്ന് അങ്ങനെ കത്തിക്കാമെന്നാണ് എനിക്കിഷ്ടം. പിന്നെ ഞാൻ കൂടുതലും ചോറൊക്കെ പുറത്ത് തന്നെ ഉണ്ടാക്കല്. ഗ്യാസുമ്മ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യലുള്ളൂ കേട്ടോ.
പോവേ.
എന്റെ ഉമ്മച്ചി ഉണ്ട് കേട്ടോ ഹെൽപ്പ് ചെയ്യാം എല്ലാത്തിനും വേണ്ടിയിട്ട്. ഈ പരിപാടിക്ക് ഞാൻ എന്റെ ഉമ്മച്ചിക്ക് അങ്ങോട്ട് വിട്ടെടുത്ത്. അനിയത്തിയും കുട്ടികളെല്ലാവരും എത്തിയിട്ടോ. എന്റെ ഉമ്മ ടൈലറിംഗ് ഒന്നും പഠിച്ചിട്ടില്ല. പക്ഷെ എന്റെ ഉമ്മക്ക് ടൈലറിങ്ങിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഉമ്മക്ക് അത്യാവശ്യം വയസ്സായതിന് ശേഷമാണ് മെഷീനൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് കിട്ടണത്. അതുകൊണ്ട് എന്റെ ഉമ്മ പഠിക്കാത്ത ഉമ്മ വെറുതെ ഓരോ വീഡിയോസിലൊക്കെ പോയി നോക്കി കണ്ട് കിട്ടുന്ന എല്ലാ ശീലം എടുത്തിട്ട് വെട്ടിയിട്ട് ഇങ്ങനെ കുട്ടികൾക്ക് ഓരോ ഡ്രസ്സ് അടിക്കും. അങ്ങനെ എന്റെ മോക്കും അനിയത്തിന്റെ മോക്കൊക്കെ ഉമ്മ അടിച്ച ഡ്രസ്സാണ് മക്കളൊക്കെ ഇട്ടിട്ടുള്ളത്.
കൊടുക്ക കൊണ്ടൂടെ ഇപ്പാ കൊടുക്കേ, കാക്കാ കൊടുക്കേ, ആ അങ്ങനെ കൊണ്ടിടക്കാനാണല്ലേ. അത് ശരി.
പോയി
ആ.
ഓളിങ്ങനെ നന്നായിട്ട് കൊണ്ടുപോകാനാണ്.
അല്ലോ, എന്നാ അങ്ങോട്ട് മുന്നിട്ട് പോയി കൊണ്ടുവരാം.
ചേട്ടാ ഇത് കൊടുക്കാൻ കൂടും. ഇനി ഫനുകാക്കുനെ സോനുകാക്കുനൊന്നും വേണ്ടേ? എടുക്കേ, ഒരു കൊണ്ടേ കൊടുക്ക. സോനുകാക്കുനെ ഫനുകാക്കുനെ ബിരിയാണി അടിപൊളിയല്ലേ? വലിയ ഓവർ നിറമില്ലാതെ തിന്നാൻ അടിപൊളിയടി. കാണാൻ രസമുള്ളത് വെച്ചാൽ പറയണ്ടല്ലേ? അതൊന്നല്ല, തിന്ന അതിലാണ് ഭയങ്കര രസമാണ്. അങ്ങനെ ഒന്ന് ഒന്നാക്കി. ആ, ഒന്നാക്കേ. ഇനി പ്ലേറ്റിൽ വിളമ്പിക്കോ.
നീച്ചോ നീച്ചോ.